എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലയുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാല ബോയിങ് ബോയിങ്ങിൽ ലാലേട്ടനില്ലേ, നീ ഇപ്പം എൻ്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞ് റിങ്ങിടുന്ന അതേ പരിപാടിയാണ്. ബാലയ്ക്ക് വേണ്ടത് ഒരു സെർവൻ്റാണ്. വെറും ഒരു സെർവൻ്റ് മാത്രമാണ് ബാലയ്ക്ക് വേണ്ടത്. ബാല പല സ്ത്രീകളോടും പറഞ്ഞിട്ടുണ്ട്, എടി നീ എന്നെ വന്ന് നോക്ക്, എൻ്റെ സ്വത്തും കാര്യങ്ങളും പാലാരിവട്ടം ഫ്ലാറ്റെല്ലാം ഞാൻ നിൻ്റെ പേരിൽ എഴുതി വെക്കാമെന്ന് പലരോടും പറഞ്ഞിട്ടുണ്ട്. ഇയാൾക്ക് പരസ്ത്രീ ബന്ധമുണ്ട്. പല ആളുകളോട് സെയിം ഡയലോഗ് ബോയിങ് ബോയിങ്ങിലെ ലാലേട്ടനെ പോലെ ഇയാൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ബാല അത്ര നല്ല മനുഷ്യനൊന്നുമല്ല. ബാലയ്ക്ക് 6ഉം 60ഉം ഒരേപോലെയാണ്. മനസ്സിലായോ? 6ഉം 60ഉം ഒരേപോലെയാണ്. ഇനി ബാലയുടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയട്ടെ. നമസ്കാരം, എൻ്റെ പേര് ലിജേഷ്, ഞാനൊരു റൈറ്ററാണ്.
ആക്ടർ ബാല കഴിഞ്ഞ ദിവസം ഇത് തന്റെ അവസാനത്തെ പ്രതികരണമാണ്, ഇനി ഒന്നും പറഞ്ഞുകൊണ്ട് വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ വിവാദങ്ങളോടുള്ള ബന്ധത്തിൽ പുറത്തുവിട്ടിരുന്നു. ആ വീഡിയോ പുറത്തു വന്ന് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ എലിസബത്ത് പറഞ്ഞ എല്ലാ കാര്യങ്ങളെയും സാധൂകരിച്ചുകൊണ്ട് ബാലയ്ക്ക് ഇരുട്ടടിയുമായി മറ്റൊരാൾ പ്രത്യക്ഷപ്പെടുന്നു. ബാല എന്ന ആക്ടർ സമ്പൂർണ്ണ ഉടായിപ്പാണ് എന്നുള്ള തുറന്നു പറച്ചിലുമായി ഏകദേശം 3 വീഡിയോകൾ അയാൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ബാലയുമായി ചേർന്ന് കുറച്ചുനാൾ സിനിമാ മേഖലകളിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരു സ്ക്രിപ്റ്റ് റൈറ്ററാണ് അദ്ദേഹം. അദ്ദേഹം പുറത്തുവിട്ട വീഡിയോകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും ഈ കാര്യങ്ങളൊക്കെ എലിസബത്ത് തന്റെ പല വീഡിയോകളിലും മുൻപ് പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ചുരുക്കത്തിൽ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുവാനുള്ള ഒരു സ്ട്രോങ് എവിഡന്റ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഇതെന്റെ ലാസ്റ്റ് വീഡിയോയാണ് എന്ന് പറഞ്ഞു പോയ ബാലയ്ക്ക് ഇനി ഇതിന്റെ വിശദീകരണം നൽകുവാൻ വേണ്ടി മടങ്ങി വരേണ്ടി വരുമോ എന്നുള്ളതാണ് എന്റെ സംശയം. സോഷ്യൽ മീഡിയയിൽ കൂടി ബാലയ്ക്കെതിരായി സംസാരിച്ച യൂട്യൂബ് ചാനലുകൾക്കെതിരെ അദ്ദേഹം നിയമപരമായി മുൻപോട്ട് പോകും എന്നുള്ളൊരു ഭീഷണി കൂടി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ബാല എന്ന ആക്ടർ വലിയ ആനയാണ് ചേനയാണ് എന്നൊക്കെ കേട്ട് ഞെട്ടിയിരുന്ന നമ്മളൊക്കെ അയ്യോ അദ്ദേഹം ഇത്രയുള്ളോ, ഇത്രയും ചെറിയ മനുഷ്യനാണോ എന്നൊരു തോന്നൽ കൂടി വരുന്നുണ്ട്. സത്യത്തിൽ ബാല നന്നായി ഭയപ്പെട്ടിട്ടുണ്ട്. കാരണം തനിക്കറിയാം തന്റെ ഭാഗത്തുനിന്നും സംഭവിച്ചിട്ടുള്ള വീഴ്ചകൾ എന്തൊക്കെയാണെന്നും അത് മുഴുവനും സമൂഹത്തിന്റെ മുമ്പിൽ വെളിപ്പെട്ടു വരുമെന്നും ഒടുവിൽ നിയമത്തിന്റെ മുൻപിൽ തനിക്ക് തൊഴുകൈകളോടുകൂടി നിൽക്കേണ്ടി വരുമെന്നും. അതുകൊണ്ട് തന്നെ തനിക്കെതിരായി പ്രതികരിക്കുന്ന വ്യക്തികളെ വിരട്ടി അവരുടെ വായടപ്പിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എലിസബത്തിനെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തിക്കൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ ആ എലിസബത്തിനെ കുറിച്ച് തന്നെ അവസാനം ഒരു വീഡിയോയിൽ അദ്ദേഹം ഒന്ന് പ്രതികരിച്ചിട്ടുണ്ട്. എലിസബത്ത് നല്ല കുട്ടിയാണ്, താൻ സുഖമില്ലാതെ കിടന്നപ്പോൾ തന്നെ പരിചരിച്ചത് ഈ എലിസബത്താണ് എന്നുള്ളത്. ബാലയ്ക്ക് എന്ത് സംഭവിച്ചു, സ്ഥിരത നഷ്ടപ്പെട്ടോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഈ ബാല തന്നെയല്ലേ ഒരു ഓൺലൈൻ ചാനലിന് ഇന്റർവ്യൂ കൊടുത്തപ്പോൾ രോഗക്കിടക്കയിൽ തനിക്ക് കൂട്ടിരിക്കുവാനും തന്നെ പരിചരിക്കുവാനും വന്ന വ്യക്തി തെറ്റായ മെഡിസിനുകൾ നൽകി തന്നെ അപായപ്പെടുത്തുവാൻ ശ്രമിച്ചു എന്നുള്ളത്. നിങ്ങൾ പറയുന്ന ഓരോ ആരോപണങ്ങളും അറിയാതെയാണെങ്കിലും നിങ്ങൾ തന്നെ പൊളിച്ചടുക്കുകയാണല്ലോ ബൈ. ഇപ്പോൾ ബാലയ്ക്കെതിരായി സുപ്രധാനമായ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയിരിക്കുന്ന ഈ സ്ക്രിപ്റ്റ് റൈറ്റർ പറയുന്ന കാര്യങ്ങൾ അതിൽ എത്രത്തോളം യാഥാർത്ഥ്യങ്ങളുണ്ട് എന്നുള്ള ന്യായമായൊരു സംശയം ആർക്കും തോന്നാം. കാരണം ബാലയോട് താല്പര്യമില്ലാത്ത ധാരാളം ആൾക്കാർ നമ്മുടെ നടുവിലുണ്ട്. അവരിൽ ആരെങ്കിലും ഒരാൾ കിട്ടിയ അവസരത്തിൽ പണി കൊടുക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചതാണെങ്കിലോ?
പക്ഷേ അയാൾ പറയുന്ന ഓരോ വാക്കുകളും ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, വെറുതെ ഒരാരോപണം ഉന്നയിച്ചു പോവുകയല്ല. താൻ പറയുന്ന ഓരോ ആരോപണങ്ങളും അതിനുള്ളിൽ പറയുന്ന ഫ്ളാറ്റുകളും പാലാരിവട്ടത്തെ മെട്രോ സ്റ്റേഷന്റെ പില്ലർ നമ്പർ ഉൾപ്പെടെ എത്താൻ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ പെട്ടെന്നൊരു ദിവസം ഉദയം ചെയ്ത ഒരാളല്ല, ബാലയുമായി ചിരകാല പരിചിതനായ ഒരു മനുഷ്യൻ തന്നെയാണ് അദ്ദേഹം. ഈ തുറന്നു പറച്ചിലുകൾ നടത്തുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഭയമുണ്ട്. ഒരുപക്ഷെ ബാല തന്നെ കൊന്നുകളയാൻ സാധ്യതയുണ്ട്, തട്ടിക്കളയുമെന്നുള്ള പേടിയിലിരുന്നു കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. എങ്കിലും വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള ഒരു ചിന്തയുമുണ്ട്. ചുരുക്കത്തിൽ അകത്ത് ഭയമാണ്, എങ്കിലും പുറത്ത് യുദ്ധം നടത്തുകയാണ്.
എനിക്കറിയാവുന്ന ബാലയെക്കുറിച്ച് മറ്റാർക്കും അറിയാത്ത കുറേയേറെ സത്യങ്ങൾ ചിലപ്പോൾ അത് എലിസബത്തിനും അറിയാവുന്നതായിരിക്കാം. അത്തരം കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ ജീവന് ഭീഷണി ഉണ്ടാവുമോ, എന്നെ ഇയാൾ വണ്ടി ഇടിച്ച് കൊല്ലോ, ഡ്രഗ് കേസിൽ പെടുത്തുമോ, അല്ലെങ്കിൽ പിന്നെ എന്താ കൊട്ടേഷൻ വെച്ച് കൊടുക്കുമോ, ഇതൊന്നും എനിക്കറിയില്ല. ഇതെന്താണ് ഞാൻ ഇത്രയും കാര്യങ്ങളെടുത്ത് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പലവട്ടം ഇദ്ദേഹത്തിന് ഉപദ്രവകാരികളായിട്ടുള്ള പലർക്കെതിരെയും ഇതേപോലെ അവരെ വകവരുത്താൻ ശ്രമിച്ചതായിട്ട് എനിക്ക് നല്ല രീതിയിൽ അറിയാവുന്നതാണ്.
എലിസബത്ത് പറയുന്നത് പോലെ ആവശ്യത്തിന് പണം വാരി വലിച്ചെറിയുവാനും അതിനനുസരിച്ച് ഗുണ്ടാ സെറ്റപ്പുകളും ഒക്കെയുള്ള ഒരാള്, അയാൾക്ക് ഒരു മനുഷ്യനെ ഇല്ലാതെയാക്കുക എന്നുള്ളത് നിസ്സാരമായി കഴിയുന്ന കാര്യമാണ്. അതുകൊണ്ട് ഭയപ്പെട്ടേ പറ്റുള്ളൂ. അതുമാത്രവുമല്ല, കഴിഞ്ഞ ദിവസം കമ്മീഷണർ ഓഫീസിന്റെ മുൻപിൽ നിന്നുകൊണ്ട് മാധ്യമപ്പടകൾ മൈക്കും നീട്ടി നിൽക്കുമ്പോൾ ഒരു സങ്കോചവും കൂടാതെ ഇയാൾ വിളിച്ചു പറഞ്ഞു, ഞാൻ ഇടി കൊടുക്കുമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിനെ തീർച്ചയായിട്ടും ഭയപ്പെട്ടേ പറ്റുകയുള്ളൂ. എങ്കിലും ഇത്രയും കരുത്തനായ ഒരു എതിരാളിയുടെ മുൻപിൽ അയാളുടെ സാധ്യതകളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഈ തുറന്നു പറച്ചിലുകൾ നടത്തുവാൻ അദ്ദേഹം ഇറങ്ങിത്തിരിക്കുമ്പോൾ ഓർക്കുക, ഇതിന്റെ പിൻപിൽ സത്യങ്ങളുണ്ട്. അല്ലാതെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കാൽ ചക്രം കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ബാലയ്ക്കെതിരെ അപവാദങ്ങൾ പ്രചരിപ്പിക്കുകയല്ല. ബാല പുറത്തുവിട്ടൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇവിടുത്തെ യൂട്യൂബർമാർ തന്നെ വെച്ചുകൊണ്ട് പണമുണ്ടാക്കുകയാണെന്ന്. അങ്ങനെ പണമുണ്ടാക്കുവാൻ വേണ്ടി ആർക്കെതിരെയും എന്തില്ലാ കഥകളും പ്രചരിപ്പിക്കുവാൻ കഴിയുമോ ബാല? നമ്മുടെ രാജ്യത്തിന് ഒരു നീതിന്യായ വ്യവസ്ഥയില്ലേ? അതൊക്കെ എത്രത്തോളം നോക്കുകുത്തിയായിട്ട് നിൽക്കും എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? ഈ റിയാക്ഷൻ വീഡിയോകളൊക്കെ ചെയ്യുന്ന ആൾക്കാർ നിങ്ങളെക്കുറിച്ച് മാത്രമല്ല സംസാരിക്കുന്നത്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓരോ വിഷയങ്ങളെക്കുറിച്ചും പ്രതികരിക്കാറുണ്ട്. കൂടുതൽ പണമുണ്ടാക്കുവാൻ വേണ്ടി പറ്റിയൊരു ഇരയാണല്ലോ ബാല എന്നുള്ള രീതിയിലല്ല ഞങ്ങളൊക്കെ ഈ വിഷയത്തെ കണ്ടിട്ടുള്ളത്. നിങ്ങൾ പ്രബലനാണെന്നും നിങ്ങളുടെ സെറ്റപ്പുകൾ വലിയതാണെന്നും നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്തെടുക്കുവാൻ പറ്റുമെന്നറിഞ്ഞിട്ടും ഭയലേശമില്ലാതെ ഈ ബ്ലോഗർമാർ നിങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിൻപിലുള്ള പ്രധാനപ്പെട്ട ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ജീവിതത്തിൽ അങ്ങേയറ്റം വേട്ടയാടപ്പെട്ട് ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോയ ഒരു പെൺകുട്ടിയുടെ വേദനയും ദൈന്യതയും ദീനരോദനങ്ങളും കേട്ടിട്ട് അവർക്ക് നൽകുന്ന കൈത്താങ്ങലുകളാണിത്. എലിസബത്തിന് നീതി ലഭിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ചെയ്യുന്ന ഈ വീഡിയോകൾ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമാണ്. എലിസബത്തിന്റെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടിയാണെങ്കിലും ഇത് തന്നെ ഞങ്ങൾ ചെയ്യുമായിരുന്നു. അല്ലാതെ നമ്മുടെ സമൂഹത്തിൽ പ്രതികരിക്കാൻ വേറെ വിഷയങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് എന്നാൽ പിന്നെ ബാലയെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ അങ്ങ് പ്രചരിപ്പിച്ചേക്കാം എന്ന് കണ്ടിറങ്ങുന്നതല്ല.
ഞാനൊരു ചെറിയ സംശയം ചോദിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള കോകില എന്ന പെൺകുട്ടി നിങ്ങളുടെ നാലാമത്തെ ഭാര്യയാണ്. 3 സ്ത്രീകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയി. ആദ്യത്തെ ഭാര്യയുടെ വെളിപ്പെടുത്തലുകളൊന്നും നമുക്കധികം ലഭിച്ചിട്ടില്ല. എന്നാൽ തുടർന്ന് രണ്ടാൾക്കാർ വന്നു. ഈ രണ്ടു പേരും വളരെ മോശമായ കാര്യങ്ങളാണ് നിങ്ങളെക്കുറിച്ച് പങ്കുവച്ചത്. അതുകൂടാതെ നിങ്ങളുമായി അടുത്തിടപഴകിക്കൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളും നിങ്ങൾ ആള് ശരിയല്ല എന്ന് പരസ്യമായി സമൂഹത്തിന്റെ മുൻപിൽ വന്ന് പറയുന്നു. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ? മാന്യമായി ജീവിക്കുന്ന ആൾക്കാരെക്കുറിച്ച് വെറുതെ അങ്ങനെ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുവാൻ ആൾക്കാർക്ക് പറ്റുമോ? ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കുന്നതുകൊണ്ട് പക്ഷേ നാളെ ഞങ്ങൾക്കെതിരെയും കേസ് വന്നേക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ കേസ് കൊടുക്കണം. ഞങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുള്ള വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുകയും നീതി നിഷേധിക്കപ്പെട്ട ഒരു പെൺകുട്ടിക്ക് നീതി ലഭ്യമാകണം എന്നാഗ്രഹിക്കുന്ന ഒരു സമൂഹത്തോടൊപ്പം നിലകൊള്ളുകയും ചെയ്തു എന്നുള്ളത് മാത്രമാണ്. ഇതൊക്കെ കാണുമ്പോൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉത്തമ ബോധ്യമുള്ള നിങ്ങൾ എന്തിനാണ് വെറുതെ ബേജാറാകുന്നത്? ഉപ്പ് തിന്നവർ മാത്രം വെള്ളം കുടിച്ചാൽ പോരെ? നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ലല്ലോ.
എലിസബത്ത് ഒരു വട്ട് കേസാണ് എന്നാണ് പറയുന്നത്. ഇദ്ദേഹം ബർത്ത്ഡേയുടെ അന്ന് ഈ പറഞ്ഞ യൂട്യൂബ് ടീമുകളെല്ലാവരും പോയി ഭക്ഷണം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു കുട്ടി ഉണ്ടാവില്ല, എലിസബത്തിന് കുട്ടികൾ ഉണ്ടാവില്ല, അവരൊരു വട്ടാണ്, വട്ട്, ലൂസ്, ഇങ്ങനെയൊക്കെയാണ് എന്നെ പരിചയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ആക്ച്വലി ഈ ബാല പറയുന്നതല്ലേ എനിക്കറിയുള്ളൂ, എനിക്ക് എലിസബത്തിനെ അറിയില്ല. ഞാൻ ഈ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളതും നിങ്ങൾ പറയുന്ന പോലെ തന്നെ കാര്യങ്ങൾ എനിക്കറിയുള്ളൂ. അപ്പോൾ ഇവരിങ്ങനെ ചിത്രീകരിക്കും.
സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്നിട്ട് നിങ്ങളെ അപകീർത്തിപ്പെടുത്തുവാൻ ശ്രമിച്ചു. ഡിഫർമേഷൻ എന്ന കേസാണ് നിങ്ങൾ എലിസബത്തിനെതിരെ നൽകിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഇയാൾ പറയുന്ന ഈ ആരോപണം, ഇതിനോട് നിങ്ങൾക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്? എലിസബത്ത് മാനസിക രോഗിയാണ് എന്ന് നിങ്ങൾ എത്രയോ തവണ ഈ സമൂഹത്തിന്റെ മുമ്പിൽ പരസ്യമായി വിളിച്ചു പറഞ്ഞു. അത് ഡിഫർമേഷൻ അല്ലേ? കോകില കഴിഞ്ഞ ദിവസം സംസാരിക്കുമ്പോൾ പോലും എലിസബത്ത് മനോനില തെറ്റിയ ഒരു സ്ത്രീയാണ് എന്ന രീതിയിൽ സംസാരിച്ചിരുന്നു. ഇതൊക്കെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുകയല്ലേ? അപ്പോൾ കുറ്റകരമായിട്ടുള്ള ഈ പരാമർശങ്ങൾ നടത്തിയ നിങ്ങൾക്കെതിരെ കേസ് വേണ്ടേ? ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ തന്നെ ആ കുട്ടി മാനസിക രോഗിയാണ് എന്നുള്ള രീതിയിൽ പല ആവർത്തി നിങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. അത് ഗൗരവമുള്ള ഒരു കുറ്റമല്ലേ? അപ്പോൾ നിങ്ങൾ പറയുന്നതൊക്കെ ന്യായം, അതിനെതിരെ സംസാരിച്ചാൽ അത് അപകീർത്തിപ്പെടുത്തൽ. ഇത് എവിടുത്തെ നിയമമാണ് ബാല?
അതേ ദിവസം വൈകിട്ടുണ്ടായിരുന്ന ഒരു കാര്യം ഞാൻ പറയാം. അതാണ് നമ്മുടെ തോക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും സംശയമുണ്ടോ ബാലേരയിൽ തോക്കുണ്ടോ? ബാലേരയിൽ തോക്കുണ്ട്, രണ്ട് തോക്കുണ്ട്. അത് ഒന്ന് എയർഗണ്ണാണ് സാധാരണ ചെറുത്, മറ്റേത് ഒറിജിനൽ തോക്കുണ്ട്. ഈ തോക്ക് ഇദ്ദേഹം എപ്പോഴും കയ്യിൽ കൊണ്ട് നടക്കാറുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ബാഗ് ഉണ്ടാവും. ചിലപ്പോൾ ഈ ബാഗ് ഒട്ടുമിക്കത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കോകിലേനെ വെച്ചിട്ട് ഇയാൾ വീഡിയോ ചെയ്യുന്നതും എലിസബത്തിനെ വെച്ച് വീഡിയോ ചെയ്യുന്നതും, ഈ വീഡിയോ ചെയ്യുന്ന ആർക്കും അറിയില്ല നാളെ പ്രതികളാവുന്നത് ഇവരായിരിക്കും. ഇദ്ദേഹം ഒന്നും പറയില്ല, വേറൊരാളെ വെച്ച് ചെയ്യും. കാരണം ഇദ്ദേഹത്തിന് മറ്റൊരാളുടെ അടുത്ത് കെഞ്ചാനോ ഇതിനെല്ലാത്തിനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എലിസബത്തിൻ്റെ വിഷയത്തിൽ കേട്ടിട്ടില്ലേ, എലിസബത്താണ് ബാലയുടെ റെമ്യൂണറേഷന് വേണ്ടി ചോദിക്കുന്നത്. ഇത്ര വലിയ ആക്ടറാണ്, അയാൾക്ക് റെമ്യൂണറേഷൻ ചോദിച്ചു വാങ്ങാൻ അറിയില്ല. റെമ്യൂണറേഷൻ്റെ കാര്യം എല്ലാ കാര്യം ഞാൻ പറയാം. തോക്കിൻ്റെ കാര്യം ആദ്യം പറയാം. ഈ തോക്ക് ഞാൻ അന്ന് വന്ന ജനുവരി 2 3 എന്തോ ആണ് ഞാൻ അദ്ദേഹത്തിൻ്റെ അവിടെ സ്റ്റേ ചെയ്യുന്നത്. അന്ന് മുതൽ ഞാൻ ബാലയുടെ ഫ്ലാറ്റിലുണ്ട്. ബാലയ്ക്ക് ഏതോ ഒരു എന്താ പറയുക, ഏഷ്യനെറ്റിൻ്റെയോ മഴവിൽ മനോരമയുടെയോ എന്തിൻ്റെ ഒരു പ്രോഗ്രാമിനോടനുബന്ധിച്ചിട്ട് തിരുവനന്തപുരത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായപ്പോൾ എന്നോട് ഫ്ലാറ്റ് ഒന്ന് നോക്കാമോ ലിജേഷ്? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിവിടെ സാറില്ലാതെ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ലിജേഷ് ഇവിടെ ഇരുന്നാൽ മതി, ഫുഡിന് ഇവിടെ എല്ലാം വേലക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുഡ് കാര്യങ്ങളെല്ലാം കിട്ടും, ജസ്റ്റ് നീ ഇവിടെ നിന്നാൽ മതി, നിന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് പോകാനാണെന്ന് പറഞ്ഞ് ഇദ്ദേഹം അന്ന് ആ പ്രോഗ്രാമിന് കാര്യങ്ങൾക്കെല്ലാം പോയിട്ട് ഇദ്ദേഹം രാത്രി വന്നു. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ തോക്കുമായിട്ട് ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഇപ്പോൾ എലിസബത്തൊക്കെ പല വീഡിയോയിലും പറയുന്ന ഗസ്റ്റ് ഹൗസ് നമ്മുടെ ഇവിടെ ഈ ഇടപ്പള്ളി ചങ്ങമ്പുഴ നഗരൊക്കെ എത്തുന്നതിനൊക്കെ മുമ്പ് ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടേക്ക് പോയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ രണ്ട് എന്താ പറയുക തോക്കുണ്ട്. ആ തോക്ക് ഇയാൾ ബാഗ് തന്നു. ആ ബാഗ് എടുത്ത് ഞാൻ എന്നോട് കയ്യിൽ പിടിക്കാൻ പറഞ്ഞു. ഞാൻ ഇങ്ങനെ ഇട്ടിട്ടാണ് ഞാൻ പോയത്. അതിനുശേഷം അവിടെ ഈ ഗസ്റ്റ് ഹൗസിലെ കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗസ്റ്റ് ഹൗസിൽ നേരത്തെ പറഞ്ഞ എന്താണ് ആ പ്രോഗ്രാം, ബിഗ് ബോസ്. ഞാൻ ഈ ചവറ് പരിപാടിയൊന്നും കാണാറില്ല, അതുകൊണ്ടാണ് ഏത് സീസണാണെന്നും അറിയില്ല. ബിഗ് ബോസിലെ ഒരു എന്താ പറയുക ഒരു ഷോർട്ട് ഫിലിമിൽ കൂടെയൊക്കെ ഒരു വൈറലായിട്ടുള്ളൊരു ലേഡി ഉണ്ടായിരുന്നു. ആ ലേഡി അവിടെ കുറച്ച് ലേഡീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ബാല പോയിട്ടുണ്ട്. അവരെല്ലാവരും ഈ തോക്ക് കണ്ടിട്ടുണ്ട്. ഓക്കെ, പിന്നെ ബാലയുടെ തോക്ക് കണ്ട കുറേ വ്യക്തികൾ, കുറേ സിനിമാ താരങ്ങൾ ബാലയുടെ തോക്ക് കണ്ടിട്ടുണ്ട്. ബാലയുടെ വീട്ടിൽ ഇൻ്റർവ്യൂവിന് വരുന്ന ചാനലിൻ്റെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഞാനത് വെളിപ്പെടുത്താം. ഞാൻ വെളിപ്പെടുത്തുമ്പോൾ അത് പല ആളുകളുടെ പേര് പറയേണ്ടി വരും. ഒരു ചാനലിൻ്റെ, ഒരു പ്രമുഖ ചാനൽ, ഒരുപാട് ഇൻ്റർവ്യൂസും കാര്യങ്ങളെല്ലാം എടുക്കുന്ന ഒരു ആങ്കറിനെ പറ്റിയൊരു വിവാദം ഇവിടെ ഇതിനൊക്കെ മുമ്പുണ്ടായിട്ടുണ്ട്. ഒരു സുപ്രസിദ്ധ സിനിമാ താരമായിട്ട് വലിയൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ആ ആങ്കർ ഞാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ നമ്മുടെ എന്താ ദേശാഭിമാനിയുടെ അവിടെയുള്ള അവിടുന്ന് ബീർ ബോട്ടിൽ ഹെനിക്കിൻ്റെ ബോട്ടിൽ സ്റ്റെപ്പും വെച്ചിട്ട് അതുമേക്ക് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ആങ്കർ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ആങ്കേഴ്സും അവരുടെ ക്രൂ എല്ലാം ഈ തോക്ക് പിടിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു തോക്കൊക്കെ ഷൂട്ട് ചെയ്തു. അപ്പോൾ ഒറിജിനൽ തോക്കല്ല, നമ്മുടെ എയർ ഗൺ പോലത്തെ ഇതുകൊണ്ട് നമ്മൾ എന്താ പറയുക ബീറും കുപ്പിയുമ്പോൾ ഷൂട്ട് ചെയ്തു. അപ്പോൾ മറ്റേ തോക്ക് ചോദിച്ചപ്പോൾ ബാല ആർക്കും കൊടുത്തില്ല, കാരണം അത് പൊട്ടും എന്നാണ് ബാല പറഞ്ഞത്. ബാലയുടെ ഹോം ടൂറ് അവരാണ് അത് കവർ ചെയ്തത്. അപ്പം ഞാൻ ഇനിയിപ്പോൾ ആൾക്കാരെ വേഗം സ്പെഷ്യലായിട്ട് പേര് പറയേണ്ടതാണല്ലോ. അതിൽ ഹോം ടൂറിൽ നിങ്ങളെടുത്ത് നോക്കിയറിയാം, ബാലയുടെ ഒരു റൂം മാത്രം ബാല തുറക്കുന്നില്ല. വൈ എന്നൊരു ചോദ്യം നിങ്ങൾക്കുണ്ടാകാം. അപ്പോൾ ഇപ്പോൾ 2-3 ദിവസം വന്ന ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ ബാലയുടെ ആ റൂമിൽ കുറച്ച് സ്ത്രീജനങ്ങളുണ്ടായിരുന്നു, കുറച്ചെന്ന് പറഞ്ഞാൽ 2. അതുകൊണ്ടാണ് ആ ഡോറ് ലോക്ക് ചെയ്തത്. Then ഇതിൻ്റെ മുകളിലെ കംപ്ലീറ്റ് എല്ലാ സാധനങ്ങളും എടുത്ത ഹോം ടൂറിൽ നിങ്ങൾക്ക് കണ്ടാലറിയാം. അതിൽ ഒരു റൂമിലേക്ക് ഞാനിപ്പുറത്തേക്ക് മാറി എന്നെയൊന്നും ആ ഹോം ടൂറിലൊന്നും കാണാൻ പറ്റില്ല. ബാലരയിൽ തോക്കുണ്ട് എന്ന് ഞാൻ പറയുന്നു, ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഈ ചെകുത്താൻ്റെ വീട്ടിലേക്ക് ആറാട്ടെണ്ണൻ തോക്ക് കണ്ടിട്ടുണ്ട്. പിന്നെ തോക്ക് കണ്ട വ്യക്തികളെ ഞാൻ പറയാം. ഇതേപോലെ തന്നെ പ്രമുഖ ചാനലിലെ ഒരാൾ, സീക്രട്ട് ഏജൻറ്റ്, അദ്ദേഹം തോക്ക് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഇവർ പറയുമെന്ന് എനിക്കറിയില്ല, ഇവരൊക്കെ അവിടെ വന്നിട്ടുള്ളതാണ്. ഞങ്ങൾ 3 ബെൽറ്റ് ആ പറയുന്ന ടൈമിൽ ബാലയും ആറാട്ടെണ്ണനും ഞാനും സീക്രട്ട് ഏജൻറ്റും സീക്രട്ട് ഏജൻറ്റിൻ്റെ കൂടെയുള്ള ഒരു വ്യക്തിയും കൂടി ഒരുമിച്ചെടുത്ത ഫോട്ടോ. ആ ഫോട്ടോ കാര്യങ്ങളൊക്കെ അന്ന് അതിൽ ഞാനുള്ള ഫോട്ടോ വന്നില്ല, അല്ലാതെ അവർ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ വന്നിട്ടാണ് ബെൽറ്റ് എന്ന് പറഞ്ഞത്. അപ്പം ഈ പറഞ്ഞ ഒരുവിധ ആൾക്കാർക്കൊക്കെ ബാലരയിൽ തോക്കുണ്ട് എന്നറിയാം. പിന്നെ ഇതേപോലെ തന്നെ ആറാട്ടണ്ണൻ ചെകുത്താനോട് പറയുന്ന ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, തോക്കുണ്ടായിരുന്നു, തോക്ക് കൊണ്ടുപോയത് ലിനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയാണെന്ന്. ലിനീഷ് ഞാനല്ല കേട്ടോ, ഞാൻ ലിജേഷ്. ഓക്കെ, ലിജേഷ്. അപ്പോൾ ലിനീഷാണ് ഈ തോക്ക് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ബാല തോക്ക് മാറ്റിയെന്ന് നമുക്ക് ഉറപ്പാണ്. ഇപ്പം അതിൻ്റെ കേസ് കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്നെനിക്കറിയാം. അപ്പോൾ എനിക്ക് അതിനെ പറ്റിയല്ല, ബാലയുടെ കയ്യിൽ കൈവശം തോക്കുണ്ട് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം എന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു. ഞാൻ എൻ്റെ കണ്ണാൽ കണ്ടിട്ടുള്ളതാണ്, ഞാനത് കയ്യിലും പിടിച്ച് നോക്കിയിട്ടുള്ളതാണ്. ഓക്കെ, അത് ശരിക്കുള്ളൊരു എന്താ പറയുക, നോർമൽ മറ്റേ ഷൂട്ട് ചെയ്യുന്ന മറ്റേ സാധനം എന്നല്ല, ഒറിജിനൽ തോക്കാണ്, അതിന് ലൈസൻസും ഇല്ല.
ഈ സുഹൃത്ത് ഇപ്പോൾ വെളിപ്പെടുത്തുന്ന ഈ കാര്യങ്ങൾ പോലീസ് പ്രത്യേകമായി അന്വേഷിക്കേണ്ട കാര്യമാണ്. ഇയാൾ ഒരിക്കൽ തോക്ക് ചൂണ്ടി ചിലരെയൊക്കെ ഭീഷണിപ്പെടുത്തിയ വിഷയം വന്നപ്പോൾ ഇയാളുടെ കയ്യിൽ തോക്കില്ല, വെറുതെ ഇയാൾക്കെതിരെ സംസാരിക്കുന്നതാണ് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ദേ ഇയാളുടെ കയ്യിൽ തോക്കുണ്ട് എന്ന് മാത്രമല്ല, തോക്ക് അയാളുടെ കയ്യിലുണ്ട് എന്നുള്ളതിന് ചില ദൃക്സാക്ഷികൾ കൂടിയുണ്ട് എന്ന് ഇയാൾ പറയുന്നു. അതിലൊരാൾ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സീക്രട്ട് ഏജന്റാണ് സായി. സായി ഇത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഈ ഒരു തുറന്നു പറച്ചിലിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് അഭിപ്രായം? ബാലയുടെ കയ്യിൽ തോക്കുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതോ ഇയാൾ വന്ന് വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നതായിട്ട് മാത്രമേ നിങ്ങൾക്ക് അഭിപ്രായമുള്ളൂ? നിങ്ങളുടെ സാമൂഹിക പ്രതിബദ്ധത കൂടി ഇവിടെ വെളിപ്പെട്ടു വരേണ്ടതുണ്ട്. ലൈസൻസ് ഇല്ലാത്ത തോക്ക് കൈവശം വെച്ചുകൊണ്ട് നടക്കുക എന്നുള്ളത് ക്രിമിനൽ കുറ്റമാണ്. അതുകൊണ്ട് തന്നെ പോലീസ് ഈ വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കണം. ഇയാളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യണം. ഈ സാക്ഷികൾ എന്ന് പറയുന്ന ആൾക്കാരെ മുഴുവൻ പൊക്കണം.
പിന്നെ ബാല മാരിയറ്റിൽ കാർ ഓടിച്ചു പോയെന്ന് പറഞ്ഞു. ആ കാർ ഓടിച്ചു പോകുന്നത് കണ്ടിട്ട് എലിസബത്തിന് പേടിയായെന്ന് പറയാം. ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയുന്നു, ബാലയ്ക്ക് 2012 ബാലയുടെ ലൈസൻസ് കട്ടായി കിടക്കുന്നതാണ്, ഡ്രൈവിംഗ് ലൈസൻസ്. നിങ്ങൾ എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്തോ, 2012 ബാലയുടെ ലൈസൻസ് കട്ടായി കിടക്കുന്നതാണ്.
2012 ബാലയുടെ ഡ്രൈവിംഗ് ലൈസൻസ് കട്ടായി. പക്ഷേ ഇപ്പോഴും ബാല ഡ്രൈവ് ചെയ്തുകൊണ്ട് കേരളത്തിൽ കൂടി തേരാപ്പാര നടക്കുകയാണ്. പരിശോധിക്കണം. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഈ ആരോപണങ്ങൾ സത്യമാണോ അല്ലയോ എന്ന് അന്വേഷിച്ച് ഇത് സത്യമാണെങ്കിൽ ഇയാൾക്കെതിരെ നടപടിയെടുക്കണം.
പിന്നെ ഇപ്പോൾ മിനിഞ്ഞാന്ന് ആൾ വന്നിട്ട് ലൈവിൽ എന്താ പറഞ്ഞ്, എനിക്ക് 60-ഉം 70-ഉം വയസ്സുള്ള പെണ്ണുങ്ങളായിട്ട് അമ്മാമ്മ മേലായിട്ട് വർക്കുണ്ടെന്ന്. ഉണ്ട്, ബാലയ്ക്കുണ്ട്. ഈ ബിഹൈൻഡ് വുഡ്സിൻ്റെ ഹോം ടൂർ നടക്കുന്ന സമയത്ത് ബാലയുടെ റൂമിൻ്റെ ഉള്ളിൽ 2 സ്ത്രീകളുണ്ടായിരുന്നു. ഒന്ന് പാലക്കാട് എന്നുള്ളൊരു ജൂനിയർ ആർട്ടിസ്റ്റ് കാര്യങ്ങൾ, അത് അവർ ആ സമയത്ത് ഉണ്ടായിരുന്നല്ല. ബാലയുടെ ഈ ടൂറിൻ്റെ സമയത്ത് ബാലയുടെ റൂമിലുണ്ടായിരുന്ന സ്ത്രീകളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവരെ രണ്ടാമത് കണ്ടാൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റും. ഇവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഇവരുടെ പേരും എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഇനി ഞാൻ ആ പേര് പറഞ്ഞ് പുതിയ കുഴപ്പങ്ങളിൽ ചെന്ന് ചാടാനും ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ബാലയ്ക്ക് സ്ത്രീ വിഷയം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടം പോലെയുണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട് സ്ത്രീക്ക്. ഞാനവിടെ താമസിച്ചിരുന്ന കാലഘട്ടത്തിൽ അവിടെ പല സ്ത്രീകൾ വന്ന് കയറുന്നത് എനിക്കറിയാം. ഇതൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ പുറത്തുള്ള സെക്യൂരിറ്റിയോടൊന്ന് ചോദിച്ചു നോക്കിയാൽ മതി. അവിടെയുള്ള തമ്പിച്ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളോട് ചോദിച്ചറിയാം. എലിസബത്ത് എത്ര ദിവസം കരഞ്ഞിട്ട് ചുവന്ന നൈറ്റ് ഇട്ടിട്ട് പുറത്തേക്കെന്ന് ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയോ? എന്തിനാ ഞാനവിടെ നിൽക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് കഥ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ വീണ്ടും എന്തോ ഒരു സാധനം എടുക്കാൻ വേണ്ടി തിരിച്ചു വന്നപ്പോൾ ബാലരെ ഇവിടെ ഇരുന്ന് പുറത്തിരുന്ന് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ പോയി ചോദിക്കേണ്ട ആവശ്യമില്ല എന്താ എലിസബത്ത് കരയണത്, കാരണം എനിക്ക് എലിസബത്തായിട്ട് ഈ സമയത്ത് അത്ര അടുപ്പോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ പല സ്ത്രീകൾ കയറുന്നതും ഇതേപോലെ ഉപദ്രവിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ എനിക്ക് വിശദമായിട്ട് അറിയാം. പിന്നെ നിങ്ങളിപ്പോൾ പറയുന്ന പുറത്ത് തന്നെ ബാല അത്ര നല്ല മനുഷ്യനൊന്നുമല്ല. ബാലയ്ക്ക് 6ഉം 60ഉം ഒരേപോലെയാണ്, മനസ്സിലായോ? 6ഉം 60ഉം ഒരേപോലെയാണ്.
എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? 6ഉം 60ഉം വയസ്സുള്ള സ്ത്രീകൾ ബാലയ്ക്ക് ഒരുപോലെയാണ് എന്നുള്ളത്. ഇതൊക്കെ ഓരോരുത്തരുടെ വ്യക്തി താല്പര്യങ്ങളാണ്, അതിനകത്തൊന്നും കൈകടത്താൻ പാടില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു ചെറിയ പോക്സോ അതിനകത്ത് മണക്കുന്നുണ്ട്. 6 വയസ്സുള്ള പെൺകുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഭംഗിവാക്കാണ് എങ്കിൽ പോലും ജൂനിയർ ആർട്ടിസ്റ്റുകളെ കുറിച്ചൊക്കെ പരാമർശിക്കുന്നുണ്ട്. അതും പോലീസ് കണ്ടെത്തേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ബാലയുടെ പരസ്ത്രീ ബന്ധത്തെക്കുറിച്ചും പാതിരാത്രി എന്നില്ല പത്ത് വെളുപ്പെന്നില്ലാതെ പലരെയും വീട്ടിൽ വിളിച്ചുകൊണ്ടുവരികയും അതിനെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ തന്നെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത കഥകളൊക്കെ എലിസബത്ത് പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ ഡിഫോമേഷന്റെ കീഴിൽ വരുന്ന വിഷയങ്ങളാണ്. അതൊക്കെ വെച്ചിട്ടാണ് എലിസബത്തിനെതിരെ ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. താനൊരു സ്ത്രീ ലംപടനല്ല, വളരെ മാന്യനാണ് എന്ന് തന്നെയാണ് ബാലയുടെ പക്ഷം. പക്ഷേ 6 വയസ്സുള്ള പെൺകുട്ടിയും 60 വയസ്സുള്ള അമ്മയും ബാലയ്ക്ക് ഒരുപോലെയാണ് എന്നൊരുവൻ പറയുമ്പോൾ അതിനെ അങ്ങനെ ബാലയ്ക്ക് വെറുതെ കേട്ടില്ല എന്ന് നടിച്ചു വിടാൻ പറ്റുമോ? മറുപടി പറയാൻ രംഗത്തൊന്നുകൂടെ വരണം.
ബാലയുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാല ബോയിങ് ബോയിങ്ങിൽ ലാലേട്ടനില്ലേ, നീ ഇപ്പം എൻ്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞ് റിങ്ങിടുന്ന അതേ പരിപാടിയാണ്. ബാലയ്ക്ക് വേണ്ടത് ഒരു സെർവൻ്റാണ്, വെറും ഒരു സെർവൻ്റ് മാത്രമാണ് ബാലയ്ക്ക് വേണ്ടത്. ബാല പല സ്ത്രീകളോടും പറഞ്ഞിട്ടുണ്ട്, എടി നീ എന്നെ വന്ന് നോക്ക്, എൻ്റെ സ്വത്തും കാര്യങ്ങളും പലരുവട്ടം ഫ്ലാറ്റെല്ലാം ഞാൻ നിൻ്റെ പേരിൽ എഴുതി വെക്കാമെന്ന് പലരോടും പറഞ്ഞിട്ടുണ്ട്. ഇയാൾക്ക് പരസ്ത്രീ ബന്ധമുണ്ട്, പല ആളുകളോട് സെയിം ഡയലോഗ് ബോയിങ് ബോയിങ്ങിലെ ലാലേട്ടനെ പോലെ ഇയാൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തെളിവ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുന്നോട്ട് വരുന്ന രീതിയിൽ ഞാനത് കാണിക്കാം. കാരണം
ഈ വീഡിയോകൾ പുറത്തു വന്ന് മണിക്കൂറുകൾ പലത് കഴിഞ്ഞു. പക്ഷെ ഇതുവരെയും ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതൊന്നും കണ്ടിട്ടേയില്ല. പക്ഷെ ബാല കേസ് കൊടുത്തു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അവർ മണത്തറിയുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. കമ്മീഷണർ ഓഫീസിന്റെ മുൻപിൽ മാധ്യമ പടകൾ തന്നെ തടിച്ചുകൂടി. ഒരു പെൺകുട്ടി നാളുകളായി സോഷ്യൽ മീഡിയ വഴി തനിക്ക് നേരിട്ട ക്രൂരമായ അപമാനങ്ങളും ദുരനുഭവങ്ങളും വിളിച്ചു പറഞ്ഞിട്ടും ഇവരാരും അറിഞ്ഞിട്ടില്ല. ഇതാണ് മലയാളത്തിന്റെ മാധ്യമധർമ്മം. നിങ്ങളൊക്കെ ഏത് പള്ളിക്കൂടത്തിൽ പോയിട്ടാണ് ജേർണലിസം പഠിച്ചത് എന്നുള്ളത് ഓർക്കുമ്പോഴാണ് ചിരി വരുന്നത്. ഓരോ മാധ്യമ സ്ഥാപനങ്ങൾക്കും ഓരോ നിലപാടുകളുണ്ട്. ആ നിലപാടിൽ നിന്ന് വ്യതിചലിക്കുവാൻ അവരൊരിക്കലും തയ്യാറാവില്ല. കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളുടെ നിലപാടുകളാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. സമൂഹം അറിയുന്ന പ്രമുഖ വ്യക്തികൾ തെറ്റ് ചെയ്താൽ ആ പ്രമുഖനെ ഒരിക്കലും അവർ തുറന്നു കാണിക്കില്ല. ഇനി അഥവാ വാർത്ത കൊടുത്താൽ തന്നെ പ്രമുഖൻ എന്ന വാക്കു മാത്രമേ ഉച്ചരിക്കൂ.
പാവപ്പെട്ടവൻ ഏതെങ്കിലും ഒരു കേസിൽപ്പെട്ടാൽ അവന്റെ ആധാർ കാർഡും അവന്റെ പാൻ കാർഡും അവന്റെ തിരിച്ചറിയൽ കാർഡും എല്ലാം പുറത്തു വരും. അവന്റെ വല്യപ്പന്റെ പൂർവ്വകാല ബന്ധങ്ങൾ ഉൾപ്പെടെ സകലതും വാരി വലിച്ചിട്ട് അവന് തുടർന്ന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കി കൊടുക്കും. എന്നാൽ പണമുള്ളവൻ എന്ത് നെറികേട് കാട്ടിയാലും ഇവർ ശബ്ദിക്കില്ല. ഇത് ഒരു മാധ്യമ നിലപാടാണ് കേരളത്തിലെ. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി ഞങ്ങളൊക്കെ ഇത്രയധികം വീഡിയോകൾ ചെയ്ത് ഈ പെൺകുട്ടിയുടെ ദൈന്യത, വേദന ഇതൊക്കെ പുറത്തു വരണം എന്നാഗ്രഹിച്ചത്.
എലിസബത്ത് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് US trip അത് ഇതൊക്കെ, അങ്ങനെ കുറേ ട്രിപ്പുകളുണ്ട് ബാലയ്ക്ക്. അപ്പോൾ ഈ പല സ്ഥലത്തുനിന്ന് വരുന്ന എമൗണ്ട് അല്ല. അപ്പം ഞാനും ചിന്തിക്കാറുണ്ട്, ആക്ച്വലി ചാരിറ്റി എല്ലാം വരുന്ന എമൗണ്ടിൽ നിന്നാണ് എനിക്ക് കാർഡ് തന്നിട്ട് ഞാൻ പണം പിൻവലിക്കാറുള്ളത്. ആ പണം കൊണ്ടാണ് ഇവിടെ മദ്യം വാങ്ങി കുടിക്കാറുള്ളത്. അപ്പം എനിക്ക് തോന്നി, ദൈവം ഈ ചാരിറ്റി കാശിൽ നിന്നാണോ നമ്മൾ കുടിക്കണേ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഉപജീവനം അല്ലെങ്കിൽ മുന്നോട്ടുള്ള കാര്യങ്ങൾ പോകണതെന്ന് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം ഈ ബാല ഇപ്പോൾ
ബാലയുടെ ചാരിറ്റി വളരെ ഗൗരവത്തോടു കൂടി പോലീസ് അന്വേഷിക്കേണ്ട ഒരു ആരോപണം തന്നെയാണിത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് സ്വന്തം കയ്യിൽ നിന്ന് പണം എടുത്തിട്ടാണ് താൻ ചാരിറ്റി നടത്തുന്നതെന്നാണ്. എന്നാൽ എലിസബത്ത് മുമ്പ് തന്നെ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവരുടെ കയ്യിലെ ഫണ്ട് വാങ്ങിച്ചിട്ടാണ് ഈ ചാരിറ്റി പ്രഹസനങ്ങളൊക്കെ നടത്തുന്നതെന്ന്. മാത്രവുമല്ല, സ്വന്തം അക്കൗണ്ട് നമ്പറിലേക്കാണ് ഈ പണമൊക്കെ അദ്ദേഹം റിസീവ് ചെയ്യുന്നത്. അത് തെറ്റല്ലേ? ഒരാൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ചാരിറ്റി നടത്തിയാൽ അതിന് കുഴപ്പമൊന്നുമില്ല. എന്നാൽ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും ചാരിറ്റിക്ക് വേണ്ടി സ്വന്തം അക്കൗണ്ടിലേക്ക് പണം വാങ്ങുക എന്നുള്ളത് ഗുരുതരമായ തെറ്റാണ്. ഇപ്പോൾ ഇയാൾ പറയുന്നു, ചാരിറ്റിക്ക് വേണ്ടിയുള്ള ഫണ്ട് വന്ന് വീഴുന്ന അക്കൗണ്ടിന്റെ കാർഡ് തന്റെ കയ്യിൽ കൊടുക്കുകയും അതിൽ നിന്ന് പണം പിൻവലിച്ചിട്ട് മദ്യപാനം നടത്തുകയും ചെയ്യുമായിരുന്നുവെന്ന്. ഇതൊക്കെ വളരെ ഈസിയായിട്ട് തെളിയിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ബാലയുടെ അക്കൗണ്ടിലേക്ക് എവിടെ നിന്നൊക്കെയാണ് പണം വന്നത്, എന്താവശ്യങ്ങൾക്കാണ് അദ്ദേഹം മറ്റുള്ളവരിൽ നിന്ന് പണം വാങ്ങിയത്, ഇതൊക്കെ പുറത്തു വരണം, അന്വേഷണങ്ങൾ നടക്കണം. എന്തൊരു തട്ടിപ്പുകളാണോ ഇതൊക്കെ, എന്തൊരു ഉടായ്പാണിത്. ഇത്തരം കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നവർക്കെതിരെ ഇപ്പോൾ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഒട്ടും താമസിപ്പിക്കരുത്, കേസ് കൊടുക്കണം പിള്ളേച്ച.
അമൃത ഹോസ്പിറ്റലിനെ പറ്റി എനിക്ക് ഒരുപാട് പറയാനുണ്ട്. ഡോണേഴ്സിന്റെ കാശും, ഡോണർ കാശ് വാങ്ങിയിട്ടുണ്ടോ? ഡോണർ കാശ് വാങ്ങിയിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോണർ കാശ് വാങ്ങിയിട്ടുണ്ട്, പണം കൊടുത്താണത് നടത്തിയിട്ടുള്ളത്. അതെനിക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എൻ്റെ ജീവന് ഭീഷണി ഉണ്ടെന്ന്, എന്നെ ഏത് തരത്തിൽ വേണമെങ്കിലും ബാലയ്ക്ക് വധിക്കാമെന്ന്. ഓക്കെ, അത് എനിക്കറിയാവുന്നൊരു കാര്യമാണ്. കാരണം ഇവിടുത്തെ എല്ലാ പേപ്പർ വർക്കും ചെയ്തിരുന്നത് ബാലയുടെ സൈഡിൽ നിന്നുള്ള എല്ലാ പേപ്പർ വർക്കും, വില്ലേജ് ഓഫീസിൽ പോയതും ഹൈബീഡിൻ്റെ അടുത്ത് പോയിട്ട് പേപ്പർ വാങ്ങി, ഇതിന് കാരണം ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്. ഈ പ്രൊസീജിയറിനൊക്കെ ഈ ബാല ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്തൊന്നും കോകില എന്ന് പറയുന്ന ഒരാളായി ഏരിയയിൽ പോലുമില്ല. ഞാൻ പോകുന്ന സമയം വരെ ഇല്ല. ആദ്യത്തെ 10 ദിവസം കിടന്നപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ബാലയ്ക്ക്, ഞാനും ബാലയും മാത്രമാണ്. 25 ലക്ഷം അദ്ദേഹത്തിന് കൊടുക്കണം, ഡോണറിന് കൊടുക്കണം. കാരണം ഈ ഡോണറിന് ഇവർക്ക് യാതൊരു പരിചയമില്ല, ഒരു പരിചയമില്ലാത്ത ഒരാളാണ് കൊടുക്കാൻ വന്നത്. ഞാൻ കൊടുക്കും, എനിക്ക് ഭ്രാന്തൊന്നുമില്ല. ഒരാൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ലിവറോ സാധനങ്ങളൊന്നും കൊടുക്കാൻ ഞാൻ തയ്യാറാവില്ല, എത്ര കാശ് കിട്ടില്ല. കാരണം അത് അത്രയും ക്രിട്ടിക്കലായിട്ടുള്ള സർജറിയാണ്. ഈ കൊടുക്കുന്ന ആളും ചെയ്യുന്ന ആളും ഉണ്ടാവുന്നൊന്നും ഒരു ഉറപ്പില്ല. അതേപോലെ ഓരോന്ന് തയ്യാറാകുമ്പോൾ ഈ പറഞ്ഞപ്പോൾ അന്ന് ഡോണർ വന്നിരുന്നു, പണമൊന്നും വാങ്ങിയിട്ടില്ല, ബാലസാർ എന്നെ സഹായിച്ചിട്ടുണ്ട്, അതങ്ങനെയാണല്ലോ വരുള്ളൂ.
അല്ലാതെ ഏതെങ്കിലും ലീഗലായിട്ട് എൻ്റെ ഇത് കൊടുത്തു, എൻ്റെ ഹൃദയം കൊടുത്തു, എൻ്റെ കൈ കൊടുത്തു, കാല് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും എഗ്രിമെന്റ് എഴുതുമോ? ഇല്ല. അപ്പോൾ ഇത് എനിക്ക് തെളിയിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്കിത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അറിവുള്ള കാര്യമാണ്. പേപ്പർ വർക്ക് ചെയ്ത് ഞാനാണ് ബാലരെല്ലാം.
അടുത്തുടായ്പ് കരള് തന്നത് സ്നേഹം കൊണ്ടാണ്, സൗജന്യമായി തന്നതാണ്, അല്ലാതെ കാശ് കൊടുത്ത് വാങ്ങിയതല്ല എന്നുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇയാൾ പറയുന്നു 25 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് കരള് വാങ്ങിയതെന്ന്. ഈ വിഷയത്തോടൊക്കെ ഏത് രീതിയിലാണ് ബാലയ്ക്ക് പ്രതികരിക്കുവാനുള്ളത്? ഇതിൻ്റെയൊക്കെ മറുപടിക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. പിന്നെ ആരോപണം ഉന്നയിക്കുന്നവർക്കെതിരെയും അത് അന്വേഷിക്കണമെന്ന് പറയുന്നവർക്കെതിരെയും ഒക്കെ കേസ് കൊടുത്ത് അവരെ അകത്താക്കുക എന്നുള്ളതാണ് മാന്യനായ ഒരു മനുഷ്യന്റെ സ്ട്രാറ്റജി എങ്കിൽ ആ വഴിക്ക് തന്നെ നിങ്ങൾ നീങ്ങണം. പക്ഷേ ഒരാളുടെ വായടച്ചാൽ 100 പേർ നിങ്ങൾക്കെതിരെ പുതിയ നാവുമായി രംഗത്തിറങ്ങും. സോഷ്യൽ മീഡിയയിലെ ഏതെങ്കിലും ഒരു ചാനൽ നിങ്ങൾ പൂട്ടിച്ചാൽ കേരളക്കരയിലുള്ള ആയിരക്കണക്കിന് യൂട്യൂബ് ചാനലുകൾ നിങ്ങൾക്കെതിരായി വീഡിയോ ചെയ്യും. നീതിക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നവർ ഒരുപാട് പേരിവിടെയുണ്ട്. ഇത് ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധമാണ്. അന്തിമ വിജയം സത്യത്തിന് മാത്രമായിരിക്കും.